പിണറായി വിജയൻ്റെ കൂടെ തന്നെയാണ് ചെറുതിൽ 15 വയസ്സ് മുതൽ. പിണറായി വിജയന് നമ്മളെ സ്വന്തം ബന്ധുവാണ്. അവരെ അടുത്ത ബന്ധമാണ്. പിണറായിൻ്റെ എല്ലാ രഹസ്യ വിവരവും ബാബുവിനറിയാം. അവിടുന്ന് കമ്പനി എന്ന് പറയും, ഓനെ കൊല്ലും, എന്തായാലും കൊല്ലും, പിടിച്ച് കെട്ടിയിട്ടിട്ടെങ്കും കൊല്ലുമെന്ന്. ഇവൻ്റെ പേരിൽ ഇല്ലാത്ത കേസ് വരെ ഇവരെ പേരിലുണ്ട്. നാട്ടിലില്ലാത്ത സമയത്തുള്ള കേസ് വരെ പ്രനൂപിൻ്റെ പേരിലുണ്ട്. 2 പ്രാവശ്യം കാപ്പയിൽ കടത്തി. ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയല്ലേ നമുക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം എലക്ഷൻ കഴിഞ്ഞ അന്ന് തികച്ചു വീട് തേച്ചു അടിച്ച് പൊളിച്ചെല്ലാം നുറുക്കിയിട്ട് തന്നിന്. വാതിലും ജനലും ഒരു സാധനം ബാക്കിയില്ലേനൂടെ. പിണറായിൻ്റെ രഹസ്യം മൊത്തം എനിക്കറിയുന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇത് പുറത്തായി പോകുന്നുള്ള മരണ പേടിയാണ്. അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ചെയ്യൂന്ന് പറയുന്നത്. അതെപ്പായാലും ഇനി ഓർമ്മിച്ച് വെച്ചോന്ന് പറഞ്ഞ്. ഓനെന്തെങ്കിലും ചെയ്താലേ നമുക്കും എന്തെങ്കിലും കിട്ടുക. നമുക്കൊരു വയ്യൂല ഗതിയൂല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് നമ്മളുള്ളത്. പിണറായി വിജയൻ്റെ തന്നെയാണ് എല്ലാ കളിയും, വേറെ ആരുതും അല്ല. അദ്ദേഹത്തോട് പറയാനില്ല, എൻ്റെ മോനെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് വേറൊന്നും എനിക്ക് പറയാനില്ല.
നമസ്കാരം. ദുഷ്ടമൃഗങ്ങളെക്കാൾ ക്രൂരതയുള്ള ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു ഹിംസ്രമൃഗമാണ് പിണറായി വിജയൻ. TP ചന്ദ്രശേഖരൻ്റെ തലയ്ക്ക് ശരീരത്തിൽ 51 വെട്ടുവെട്ടി തുണ്ടം തുണ്ടമാക്കി ആ മുഖം പോലും ചിതറിക്കളഞ്ഞു. ഇതേപോലെ എന്നാൽ നമ്മൾ വിചാരിച്ചത് ഈ TP ചന്ദ്രശേഖരനെ മാത്രമാണ് ഇങ്ങനെ വെട്ടിയതെന്നാണ്. എന്നാൽ അതിനു മുമ്പ് എത്രയോ വെട്ടുകളും കൊലപാതകങ്ങളും എല്ലാം നടത്തിയിട്ടുള്ള ഒരു ക്രൂരതയുടെ പര്യായമാണ് പിണറായി വിജയൻ. വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു RSSകാരൻ്റെ തലയ്ക്ക് വെട്ടിക്കൊന്നിട്ടാണ് പിണറായി വിജയൻ തൻ്റെ തുടക്കമിടുന്നത്. എന്തിന്? സ്വന്തം നാട്ടുകാരനായ വെണ്ടുട്ടായി ബാബു, സ്വന്തം ബന്ധുവായ വെണ്ടുട്ടായി ബാബു, പിണറായി വിജയൻ്റെ സകല രഹസ്യങ്ങളും കാത്തു സൂക്ഷിച്ചിരുന്ന വെണ്ടുട്ടായി ബാബു. ആ വെണ്ടുട്ടായി ബാബു CMPയിലേക്ക് മാറിയപ്പോൾ അദ്ദേഹത്തെ വെട്ടിക്കൊന്നത് 48 വെട്ട് വെട്ടിയിട്ടാണ്. അങ്ങനെയുള്ള വെണ്ടുട്ടായിലാണ് ഇന്നലെ K Sudhakaran കോൺഗ്രസിൻ്റെ ഓഫീസ് ഉദ്ഘാടനം നടത്തിയത്. ആരെങ്കിലും ശബ്ദിച്ചാൽ അവരെ വെട്ടിക്കൊല്ലുന്ന ആ പ്രദേശത്താണ് കോൺഗ്രസ് ഓഫീസ് വന്നത് എന്ന് പറയുമ്പോൾ അവിടെയുള്ള CPM പ്രവർത്തകരിൽ ശക്തമായ ഒരു ഒഴുക്ക് കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു എന്ന് വേണം കരുതാൻ. K Sudhakaran എന്ന് പറയുന്ന ശക്തനായ നേതാവ് ഉള്ളത് കൊണ്ട് മാത്രമാണ് വെണ്ടുട്ടായി ബാബുവിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ തീർക്കാൻ കഴിഞ്ഞത്. അതല്ലായിരുന്നെങ്കിൽ നടു റോട്ടിൽ കടന്ന് ശവം പുഴുത്തരിച്ചിരുന്നേനെ, ആരും തിരിഞ്ഞു നോക്കാൻ പോലും വരുമായിരുന്നില്ല. അങ്ങനെയുള്ള സ്ഥലത്താണ് ഇന്നലെ K Sudhakaran Pinarayi വിജയൻ്റെ തട്ടകത്തിൽ കയറി പിണറായി വിജയനെ വെല്ലുവിളിച്ചത്. ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങോട്ട് വാടാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഓഫീസുകൾ ഓരോന്നും ഞങ്ങളും കത്തിക്കും, ഇങ്ങോട്ട് ഇനിയും തൊട്ടാൽ ഞങ്ങൾക്കതറിയാത്തത് കൊണ്ടല്ല എന്ന് കരുതണം, അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളെ പേടിച്ചിട്ടല്ല, പേടി എന്നുള്ള സാധനം ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വെല്ലുവിളിച്ചത്. എന്തായാലും അന്ന് ആ വെണ്ടുട്ടായി ബാബുവിൻ്റെ കൊന്ന കാര്യത്തിൽ ഞങ്ങളുടെ ലേഖിക, ഞങ്ങളുടെ ന്യൂസ് എഡിറ്ററായ ഐശ്വര്യ ഉണ്ണികൃഷ്ണൻ പിണറായി വിജയൻ്റെ നാട്ടിൽ പോയി, ഒറ്റയ്ക്ക് പോയി, അവിടെ പോയി അവരുടെ അവിടെ വീട്ടിൽ പോയി എടുത്ത ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. വെണ്ടുട്ടായി ബാബുവിനെ എങ്ങനെയാണ് കൊന്നത്, അതിനുശേഷം വെണ്ടുട്ടായി ബാബുവിൻ്റെ മക്കളെ ക്രൂരമായി വേട്ടയാടുന്ന പിണറായി വിജയൻ്റെ ക്രൂരതയെ കുറിച്ച് പോലും ആ അമ്മ പറയുന്ന വാക്കുകൾ നമ്മൾ കേൾക്കേണ്ടതാണ്. ആ മനസ്സ് മരവിച്ചു പോകും. ഈ മനുഷ്യൻ എത്രമാത്രം ക്രൂരനാണ്, എത്ര ഭീകരനാണ്, എത്ര ചോരദാഹിയാണെന്നുള്ളത് നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം. എൻ്റെ ചെറിയൊരു ഭാഗമാണ് മുന്നിൽ കൊടുത്തിട്ടുള്ളത്.
1990 ജനുവരി 5-ന് കൊന്നു.
5-നാണ് കൊന്നത്. ഓക്കെ. അതിനു മുമ്പ് വരെ പിണറായി വിജയൻ ആയിട്ട്
പിണറായി വിജയൻ്റെ കൂടെ തന്നെയാണ് ചെറുതിൽ 15 വയസ്സ് മുതൽ പിണറായി വിജയൻ്റെ കൂടെയാണ്.
അതെ അല്ലേ? അമ്മയെ കല്യാണം കഴിക്കുമ്പോഴൊക്കെ ഇവർ തമ്മിൽ അത്ര അടുത്ത ബന്ധം തന്നെയാണ്,
ആ നല്ല അടുത്ത ബന്ധമാണ്. പിണറായി വിജയന് നമ്മളെ സ്വന്തം ബന്ധുവാണ്.
ബന്ധുവാണ്
ആ എൻ്റെ അച്ഛൻ്റെ അനിയനായിട്ട് വരും പിണറായി വിജയൻ.
പിണറായി വിജയൻ. ഓക്കെ. അപ്പോൾ അമ്മ ഇവിടെ കല്യാണം കഴിച്ച് വരുമ്പോഴൊക്കെ ഇവിടെ ബാബുവിൻ്റെ ഏറ്റവും അടുത്ത
ബാബുവിൻ്റെ വീടല്ല ഇത്, നമ്മളതിന് ശേഷം നമ്മളുണ്ടാക്കിയ വീടാണ് ഇത്.
ആ ഓക്കെ ഓക്കെ. ആ അപ്പോൾ പിണറായിയും ബാബുവും തമ്മിലുള്ള ഒരു ബന്ധം എങ്ങനെയായിരുന്നു നമുക്കൊന്ന് പറയാമോ?
അവരെ അടുത്ത ബന്ധമാണ്. പിണറായിൻ്റെ എല്ലാ രഹസ്യ വിവരവും ബാബുവിനറിയാം. അതുകൊണ്ട് പിന്നെ ഈ കൂട്ടർ സ്വന്തം ഓരോരോ സ്ഥലത്ത് പണിക്ക് പോകുന്നതുകൊണ്ട് പിന്നെ പല ആളുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ പാർട്ടി മാറിയോ എന്തോ എല്ലാവരുമായിട്ട് നല്ല ബന്ധമാണ്. ആദ്യമൊന്നും അങ്ങനെ അവരുമായിട്ട് ബന്ധമുള്ള കൂട്ടർ ബാക്കി പാർട്ടിക്കാരോടൊന്നും ബന്ധപ്പെടാൻ പാടില്ല. അതാണ് അവർ അവർ പാർട്ടിക്കാരുമായിട്ട് അങ്ങനെ അടുത്ത് ബന്ധപ്പെടാൻ പാടില്ല.
പിണറായി വിജയനായിട്ട് ബന്ധമുള്ളവർ.
അതാണ് അവരെ സിദ്ധാന്തം. പിന്നെ അങ്ങനെ ചുരുക്കി പറയാന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പിന്നെ ഇങ്ങനെ എല്ലാവരുമായിട്ട് ബന്ധമുണ്ട്.
ഓക്കെ. പക്ഷെ ബാബുവിന് എല്ലാവരുമായിട്ടും ബന്ധമുള്ള ആളായിരുന്നു,
ഇനി പല സ്ഥലത്തും പണിക്ക് പോകുന്ന സ്ഥലത്തുനിന്നും പലതും ഇവർ ദ്രോഹിച്ച് നോക്കി പണിയെടുക്കുന്നിടക്കേന്ന് ആളെ മാറ്റിക്കൊണ്ടേന്നിട്ട് നിർത്തി അങ്ങനെയെല്ലാം ഭയങ്കര പ്രശ്നങ്ങളാക്കി.
പണിക്ക് പോകുന്ന ആളാണ്.
ഇവർ പിന്നെ എല്ലാവരും ഞാൻ ബീഡി കമ്പനിയിൽ പോന്നേനു. അവിടുന്ന് കമ്പനി എന്ന് പറയും ഓനെ കൊല്ലും, എന്തായാലും കൊല്ലും, പിടിച്ച് കെട്ടിയിട്ടിട്ടെങ്കും കൊല്ലുമെന്ന് അങ്ങനെയാണ് ചെയ്യുന്നത്.
ഈ പിണറായിയിട്ട് വഴക്കിട്ട് കഴിഞ്ഞിട്ടാണോ ഇത് പറഞ്ഞത്?
അല്ല, പിണറായി ആയിട്ട് ഒരു വഴക്കുമില്ല. ഇത് പിന്നെ ഇവര് പാർട്ടി വിരോധം മാത്രം, വേറെ വഴക്കും കാരണമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഇവർ ഇങ്ങനെ പോകുന്നത് കൊണ്ട് ദേഷ്യം. അപ്പോൾ പിന്നെ ഇനി എല്ലാവരുമായിട്ട് നല്ല ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറച്ചു കാലം CMBയിലേക്ക് മാറി ലാസ്റ്റിൽ. അപ്പോൾ എന്തായാലും കൊല്ലും എന്നുള്ളത് ആ കൂട്ടർ തീർച്ചപ്പെടുത്തിയതാണ്.
CMPയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടാണ് പിണറായിക്ക് വൈരാഗ്യം വരുന്നത്,
അല്ലല്ല, അതിലും മുന്നേ വൈരാഗ്യം വന്ന് കുറേ കാലം കഴിഞ്ഞിട്ടാണ് CMBയിലേക്ക് പോകുന്നത്.
CMPയിലേക്ക് മാറുന്നത്.
പിന്നെ CMB പോകുകയെന്ന് പറഞ്ഞാൽ കുറച്ച് കാലം മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കന്നെ ഇവർ വേണ്ട, ഇവരിങ്ങനെ കഴിച്ചു കൂട്ടുന്നുണ്ട്, കമ്പനിയിൽ നിന്നെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്, ആ മുന്നിൽ കമ്പനിയിൽ വരുമോ, ഞാൻ അവിടെ ഉള്ളതുകൊണ്ട്.
കൊല്ലും എന്ന് പറയുന്നുണ്ട്. ഉം.
അപ്പോൾ വന്നു കഴിഞ്ഞാൽ ആടുന്ന് അവർ പറയൂ, ഇനി എന്തായാലും ഇവിടെ പിന്നെ എന്തായാലും കാര്യം ഉടുക്കി കെട്ടിയിട്ടെങ്ങും കൊല്ലൂന്ന്. അതേ അവസ്ഥയിൽ തന്നെ അവർ കൊന്നിന്.
ഉം. അതല്ല, ഈ വെട്ടുമായിരുന്നു ആളെ.
അതെ, എത്രയോ 48 കൊത്താട്ടുണ്ട് എന്നെല്ലാം പറയുന്ന കേട്ടീന്. ഞാനറിയില്ല, ഇങ്ങനെ പറയുന്ന കേട്ടതാന്ന്.
ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് നോക്കിയവരെ തടഞ്ഞു എന്ന് പറഞ്ഞു.
ആ,
പിന്നെ ആരാ ശരിക്കും ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചതും കാര്യങ്ങളും ഒക്കെ?
ആരാ എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
അന്ന് തന്നെ മരിക്കുകയായിരുന്നോ ചെയ്തത്?
അത് അപ്പാടന്നെ മരിച്ചിന്, ആസ്പത്രിയിൽ എത്തുന്നതിന് മുമ്പേ മരിച്ചിനെന്ന് പറഞ്ഞ്.
എത്തുന്നതിന് മുന്നേ തന്നെ മരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ എന്തായിരുന്നു, പിണറായി വരുമോ? അദ്ദേഹത്തിന്റെ കൂടെ നടന്നിട്ടുള്ളൊരു മനുഷ്യനല്ലേ?
ഇല്ല, അങ്ങനത്തെ ഒരു അപ്പോൾ പിന്നെ ശവം കൊണ്ടുവരാനോ രാത്രി പിന്നെ ഒന്നിനും അനുവദിച്ചിട്ടില്ല, കൊണ്ടുവരാൻ സമ്മതിച്ചിട്ടില്ല.
ശവം കൊണ്ടുവരാൻ സമ്മതിച്ചില്ല.
പിണറായിലേക്ക് ആടുന്ന് ഇന്നത്തെ പോലെ ലൈറ്റൊന്നും ഇല്ലല്ലോ.
ഉം.
മാക്സ് കൊണ്ടുവരണ്ടിട്ട് മാക്സ് കൊണ്ടുവരാൻ സമ്മതിച്ചിട്ടില്ല. അങ്ങനെ ചൂട്ട കെട്ടിയിട്ട് എന്നെല്ലാം പറഞ്ഞ പോലെയാണ് മറവെല്ലാം കഴിഞ്ഞിന് പോലും.
കോൺഗ്രസ്സുകാരാണെന്ന് സഹായിച്ചിട്ട്,
കോൺഗ്രസ്സുകാരാണ് സഹായിച്ച്.
ശവം മറവ് ചെയ്യാനായിട്ട് സഹായിച്ചത് കോൺഗ്രസ്സുകാരാണ്.
ആ, ഇവരെ വീട്ടിൽ കയറിയിട്ട് വീട്ടിൽ നിന്ന് ഭയങ്കര അക്രമം നടത്തിയിട്ട് അനിയനെയെല്ലാം കൊത്തി എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഇവർ ചെയ്യേണ്ടിയിട്ട് വന്നതാണ്, പക്ഷെ കിട്ടിയിട്ടില്ല.
ഉം. ഉം, ഉം.
അതുകൊണ്ട് പിന്നെ അനിയനെ കൊത്തി അനിയനെ കൊണ്ടുപോയി. അതെല്ലാം കഴിഞ്ഞേരെ പിന്നെ ഇവർ പുറത്തൊന്നും പോകാണ്ട് നിന്ന്.
അത് കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരുന്നത്.
ആ, അപ്പോൾ ഒരു ദിവസം കേസുണ്ടായിട്ട് കേസിന് പോകുമ്പോൾ പിന്നെ കേസിന് പോയതാണ്. കേസിന് പോയ എടുക്കുന്ന മൂത്രം ഒഴിക്കാൻ ഇരുന്നെടുക്കുന്ന പോലും MD AD നായരാ ആടുന്നാന്ന് കൊത്തി കിടങ്ങുമ്പോൾ പാഞ്ഞും കയറുമ്പോൾ കാല് കൊത്തിന് പോയി.
ആ, ഉം. അവിടുന്ന്. ഓ.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റി.
ഉം. ഇപ്പോൾ അത് കഴിഞ്ഞ്
അങ്ങനെ അതിന് ശേഷമെന്ന് പറഞ്ഞാൽ ഇവരെ ഇതെന്നാണെന്ന് പറഞ്ഞാൽ എൻ്റെ ആ മക്കളെ രണ്ടിനെ വളരെയും വിടൂല എന്നാണ്. വളരെയും വിടൂല, ഇവരെന്തായാലും നമ്മൾ വളർത്തൂല, വളരെയും വിടൂല എന്നുള്ള ഒരു സിദ്ധാന്തത്തിലാണ് ഇവരെ പരിപാടി.
ഉം, ഉം.
പിന്നെന്ന് പറഞ്ഞാൽ ഇവൻ കുറച്ച് വണ്ണം വെച്ച് കഴിഞ്ഞാൽ ഇവനെ ഇങ്ങനെ ജിത്തൂന പ്രേംജിത്തിനെ ചെയ്യും ചെയ്യും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ മക്കളെ ജീവിക്കാൻ വിടൂല എന്ന് തന്നെ ഇവരെ പരിപാടി.
ഉം.
അപ്പോൾ ഇവർ വണ്ണം വെക്കുന്നവരെ ഇവർക്ക് വേറെ ഒരിതുമില്ല.
ഉം.
അപ്പോൾ ഇവർ എൻ്റെ പ്രേംജിത്ത് ഈ കൂട്ടറൊപ്പരം പോയിന് പോലും RSSകാരുടെ കൂടെ പോയി എന്നും പറഞ്ഞിട്ടാണ് പിന്നെയില്ല ഇത് പൊടിപൂരം.
ഉം. ഉം.
ആ,
മൂത്ത ആള് പ്രേംജിത്ത്.
പിന്നെ അവരെ പോന്ന് കളിക്കുന്നു ചാക്ക് പോയിന് എന്നെല്ലാം പറഞ്ഞ്.
ഉം, ഉം, ഉം.
പക്ഷേങ്കിൽ ഇവർക്ക് ഇതും പറഞ്ഞിട്ട് വേണം എങ്ങനെയെങ്കിലും കയറിയേ.
ഉം.
ഇപ്പം ഇവന് പണിക്ക് പോകുന്നതാണ്. കുട്ടിക്ക് പണിക്ക് പോകാൻ പോകുമ്പോൾ പെരിയക്കുന്ന് ഷർട്ട് പിടിച്ച് വലിച്ചിട്ടു ഈടിയൊരു പൊന്നാരം ബാസു എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ഓൻ മരിച്ച്.
ഉം, ഉം.
ഓനാന്ന് പിന്നെ എന്നോട് പറഞ്ഞു, മുഖത്ത് നോക്കിയിട്ട് എന്നോട് തന്നെയാണ് പറഞ്ഞു, എൻ്റെ മക്കളെ വളരാൻ വിടൂല, എന്തായാലും അതിൻ്റെ ഇത് നമ്മൾ ആയിക്കോളൂന്ന്.
ഉം.
അതുപോലെ തന്നെയാണ് എൻ്റെ മക്കളെ, ഓൻ്റെ മോനാന്ന് ഇനി ഇപ്പോൾ ഉള്ള ബാക്കി.
ഓ.
പിന്നെ മധു എന്ന് പറയും.
അങ്ങനെ പിന്നെ എൻ്റെ ഈ പ്രേംജിത്ത് ഒരു കുറച്ച് വണ്ണം വെച്ചിട്ട് ഒരു പണിയെടുക്കാനാവുന്നേ ഉള്ളൂ. 2007-ലേനോളി മാർച്ച് 18-ന് ജിത്തുനെ കൊത്തുന്നു.
കുത്തി.
അതിൻ്റെ മുന്നിൽ പിന്നെ ഇങ്ങനെ ഇവനെ ഇങ്ങനെ ചെയ്യുമോ അങ്ങനെ ചെയ്യൂ എന്നെല്ലാം പറഞ്ഞിട്ട് എൻ്റെ അച്ഛനും അമ്മയും കൂടി പോയി. അത് കുറേ അനിയനുമാണ്, അമ്മേൻ്റെ കാരണോറ മോനുമാണ് പിണറായി വിജയൻ. എടാ പിന്നെ നമ്മളെ മക്കളാണ് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് അവരെയെല്ലാം ബുക്കിലായിപ്പോയി, ഇനിയൊന്നും ചെയ്യാൻ പറ്റൂലെന്ന് ആ പിണറായി വിജയൻ അച്ഛനോട് പറഞ്ഞ്.
പിണറായി വിജയൻ പറഞ്ഞു.
അച്ഛൻ പറഞ്ഞ് എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അച്ഛനപ്പാട് എന്തോ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോന്ന്.
ഇറങ്ങിപ്പോന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേയൊന്നും കഴിഞ്ഞിട്ടില്ല ഇവനെ കൊത്തുമോ. ഇവനെ കൊത്തിയിട്ട് പിണറായിലിട്ടിട്ട് വൈകുന്നേരം 4 മണിക്ക് കൊത്തിയിട്ട് 7 മണി 8 മണിയായ ഒരാറ്റാന്നാരോ ഓരോരുത്തരും വന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞു പോലും കാണിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പടി ശരിയാക്കി കളിയൊന്ന്. അങ്ങനെ ഏതോ ഒരാൾ വന്നിട്ട് പറഞ്ഞ് ആ കുഞ്ഞുമോനെ അവിടെ കിടക്കുന്നുണ്ട് എന്ന്. അങ്ങനെ പോയിട്ട് ഇവനെ എടുത്ത് തലശ്ശേരി ആസ്പത്രി കൊണ്ടുവന്നപ്പോഴത്തേക്ക് തന്നെ മൊത്തം ചാനലുകാരെല്ലാം ഇവൻ പോയി എന്ന് പറഞ്ഞിട്ട് ചാനലുകാരെല്ലാം അറിഞ്ഞിന് പോലും. പിന്നെന്ന് പറഞ്ഞാൽ ഇവർ എന്താണെന്ന് പറഞ്ഞാൽ അതിന് ശേഷം ചെറിയ മോനാന്ന് പ്രനൂപ്, ഓൻ്റെ 9 വയസ്സിൻ്റെ ഇളയതാണ്. അച്ഛൻ മരിക്കുമ്പോൾ 9 വയസ്സ് പ്രേംജിത്തിനും പിന്നെ ഇളയ മോക്ക് 2 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവന് 59 ദിവസവും 2 വയസ്സാകുന്നേ ഉള്ളൂ. ഇവന് 59 ദിവസം പ്രസവിച്ചിട്ട് ആശുപത്രിയിൽ വന്നിന്. അച്ഛനെ കൊല്ലുമ്പോൾ അല്ല അച്ഛനെ കൊല്ലും എന്ന് പറഞ്ഞിട്ട് ആസ്പത്രിയിൽ ഞങ്ങൾക്ക് പ്രസവം കിട്ടിയിട്ട് ഞാൻ പ്രസവം കിടക്കുന്നേരം ഇവർ കുറേ ആൾ ആശുപത്രിയിൽ വന്ന് ആസ്പത്രിയിൽ വന്നിട്ട് ആടുന്നെന്തല്ലോ ഇതായിട്ട് അപ്പാട് പിന്നെ അമ്മയോട് പറഞ്ഞിട്ട് പോയി. പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് കുട്ടീനെ കാണാനാന്ന് ഏതോ സമയത്ത് രാത്രിയിൽ ഒരു ലോറിയിലെങ്ങാട്ടം കയറിയിട്ടാ വന്ന് കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്.
ഓ, കുട്ടീനെ കാണുന്നത്.
പിന്നെ കുറേ ഒരു മാസം വരെ ഇങ്ങനെ ഇതായിട്ട് നിന്ന് അങ്ങനെ നവംബർ 7-ന് ഇവനെ പ്രസവിക്കുന്നു. ജനുവരി 6-ന് അച്ഛനെ കൊല്ലുന്നു, ജനുവരി 5-ന്. അങ്ങനെ ഇത് പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ പേരിൽ കേസ് വൈക്കലക്കൂടെ രണ്ടാളെ പേരിൽ പല കേസും ഇന്നേ കേസെന്നൊന്നുമില്ല. വെറുതെ എങ്കിലും എന്തെങ്കിലും അടിയാ ഇവരുണ്ടാക്കും, അപ്പാട് കേസ് ഇക്കൂട്ട തലയിലായിരിക്കും ഉണ്ടാകുക. ഇവൻ്റെ പേരിൽ ഇല്ലാത്ത കേസ് വരെ ഇവരെ പേരിലുണ്ട്.
ഓ.
നാട്ടിലില്ലാത്ത സമയത്തുള്ള കേസ് വരെ പ്രനൂപിൻ്റെ പേരിലുണ്ട്. 2 പ്രാവശ്യം കാപ്പയിൽ കിടത്തി.
ഓ.
മൂന്നാമത്തെ പ്രാവശ്യം ആദ്യമായി ഒരു പണിയെടുത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഓനും പോന്നില്ല, ഇവനും പണിയെടുക്കാൻ കഴിയുന്നില്ല. നമ്മളെങ്ങനെ ജീവിക്കാനാന്ന്? ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയല്ലേ നമുക്കുള്ളത്.
നമ്മൾ CPMകാരാരെങ്കിലും കാണുമോ? അവർ വന്നിട്ട് ഇപ്പൊ ഭീഷണിയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോഴും?
ഭീഷണിയാ. കഴിഞ്ഞ പ്രാവശ്യം എലക്ഷൻ കഴിഞ്ഞ അന്ന് തികച്ചു വീട് തേച്ചു അടിച്ച് പൊളിച്ചെല്ലാം നുറുക്കിയിട്ട് തന്നിന്. വാതിലും ജനലും ഒരു സാധനം ബാക്കിയില്ലേനൂടെ.
ഇപ്പോഴും പകയൊടുങ്ങാണ്ട് പിന്നാലെ നടന്ന് ദ്രോഹിക്കുകയാണ് അവർ.
അതെ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് എന്നിട്ട് കിടങ്ങ് കെട്ടിയതാണ് ഇവര്.
ഓ
എല്ലാം അടിച്ച് പൊളിച്ചളഞ്ഞിന്, ഒന്നുമില്ല. പിന്നെ ഇങ്ങനെ ഇലക്ട്രിക്കിൻ്റെ ഇതുവരെ കുത്തിപ്പറിച്ച് കളഞ്ഞിന്.
ഓ ആള് അമ്മയെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്ന സമയത്തൊക്കെ ബാബുവും പിണറായിയും അത്ര അടുത്ത ബന്ധമായിരുന്നല്ലോ.
അതെ, നല്ല ബന്ധമാണ്.
അപ്പൊ പിണറായി വിജയന്റെ പല രഹസ്യങ്ങളും ഭർത്താവിന് അറിയായിരുന്നു എന്ന് പറയുന്നു.
എല്ലാ രഹസ്യങ്ങളും അറിയാം. ആ വീട്ടിലുള്ള ഒരു രഹസ്യം ഒയ്യാണ്ട് ഇയാൾക്ക് അറിയാം.
ഈ സാധനങ്ങൾ പുറത്തു പോകും എന്നുള്ള പേടിയായിരുന്നു.
പുറത്തു പോകുന്നുള്ള പേടിയാണ്. അതാണ് പിന്നെ ഇങ്ങനെ ചെയ്യേണ്ട ഒറ്റയൊരു കാരണം, ഈ രഹസ്യം പുറത്ത് ചോർന്നു പോയാലോ എന്നുള്ളത്.
അതിനാണ് ബാബുവിനെ കൊന്നത്.
ആ, അതാ അതിന് വേണ്ടിയിട്ടാണ് കൊന്നത്. പക്ഷെ അതുവരെ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷെ എന്നോട് പറഞ്ഞിന് പിന്നെ ഇങ്ങനെയാന്ന്, ഇങ്ങനെ നമ്മളെ രഹസ്യം പിന്നെ പിണറായിൻ്റെ രഹസ്യം മൊത്തം എനിക്കറിയുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇത് പുറത്തായി പോകുന്നുള്ള മരണ പേടിയാന്ന്, അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ചെയ്യൂന്ന് പറയുന്നത്. അതെപ്പായാലും ഇനി ഓർമ്മിച്ച് വെച്ചോന്ന് പറഞ്ഞ് കൊല്ലുന്ന.
കൊല്ലുന്ന അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു.
ആ അങ്ങനെ തന്നെ എൻ്റെ മോനെ കൊത്തും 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 എന്ന് പറഞ്ഞിട്ടല്ലേ ഇങ്ങനെ ചെയ്ത്. ഇവൻ മരിച്ചെന്നും പറഞ്ഞിട്ട് അക്കൂട്ടർ വിട്ട.
മരണം വരെ അമ്മയുടെ അടുത്തൊന്നും ഷെയർ ചെയ്തിട്ടില്ലല്ലോ അച്ഛൻ. ബാബു
വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല, ഇതന്നെ കാര്യം, വേറൊന്നുമില്ല. വേറെ അങ്ങനെ ആ രഹസ്യങ്ങൾ പുറത്തു പോകുന്നത് കൊണ്ട് ചെയ്യുന്നതായില്ല, എന്തെങ്കിലും ചെയ്യും എന്തായാലും ഇവരെ.
ഇങ്ങനെ രഹസ്യങ്ങൾ പുറത്തു പോകും എന്നുള്ളതേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാണ്ട് അദ്ദേഹത്തിന് അറിയാവുന്ന രഹസ്യങ്ങളൊന്നും അമ്മയായിട്ട് പങ്കുവെച്ചിട്ടില്ലല്ലോ ഒരിക്കലും.
ഇല്ല ഇല്ല. പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് രാത്രിയിലെല്ലാം വരുന്ന സമയത്ത് പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് നേരം പോയിട്ടാ വരിക.
ഉം.
വരുന്ന സമയത്ത് പിന്നെ വഴിക്ക് നല്ല ഇക്കൂട്ടർ വളഞ്ഞിട്ട് പിടിക്കുകയെല്ലാം നിന്നിട്ട് ഇവരെ എല്ലാ കള്ളത്തരും അറിയാലോ. ഒരു വീട്ടിൽ പിന്നെ എന്തോ മധ്യസ്ഥം പറയാന്നും പറഞ്ഞിട്ട് ഇവരൊരു സ്ഥലം എടുത്തിനേനൂടെ. എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഇങ്ങപ്പുറം പൊന്നാൻ ബാസ് സ്ഥലം എടുത്തിന്.
ഉം, ഉം.
ആ സ്ഥലത്തിൻ്റെ അവിടെ പിന്നെ വീടെടുക്കാൻ പറ്റൂല, ആ സ്ഥലം വേറൊരു പെണ്ണുങ്ങൾക്ക് കൊടുത്തിന്. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഇത് തീർക്കുക, അത് നമുക്ക് മാറ്റി കൊടുക്കുക അങ്ങനെ എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു വീട്ടിൽ വിളിച്ചു പോലും.
ഉം, ഉം.
വിളിച്ചിട്ട് നോക്കുമ്പോൾ ആടെ കുറേ ഗുണ്ടകളിയാണ് കൊണ്ടാച്ച്. അപ്പോൾ ഇവർക്ക് എന്തോ കണ്ടിട്ട് ഇവർക്ക് പരിചയമുള്ള ആൾക്കാരല്ലേ ഏകദേശം, അതുകൊണ്ട് പിന്നെ ആടുന്നപ്പാട് ഓടി ഓടി രക്ഷപ്പെടുക ചെയ്ത്.
ഉം, ഉം. ഉം, ഉം. അതല്ലേ.
മധ്യസ്ഥത്തിനൊന്നും നിന്നിട്ടില്ല.
ഉം. പലതവണ ഈ അറ്റംപ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ട് അവസാനം ഇവരോട് എതിർക്കുന്നവർ.
ആ പലതവണയും പിന്നെ ഇവർ വട്ടോട്ട് നിന്നിട്ട് ഇങ്ങനെ കൂട്ടോട്ട് നിന്നിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അപ്പാടി ഇരുന്നിട്ട് ആടുന്നോടി രക്ഷപ്പെട്ട് അങ്ങനെയെല്ലാം കുറേ കഴുത്തിലെല്ലാം പിടിച്ച് പൊട്ടിച്ച് കൊണ്ടുപോയി.
ഉം. ഉം.
അങ്ങനെയെല്ലാം കുറേ പ്രശ്നങ്ങൾ.
അല്ല, ഇത്രയും അടുത്തിരുന്ന ആൾക്കാർ രണ്ടാവണം എന്നുണ്ടെങ്കിൽ ഒരു കാരണം വേണമല്ലോ. ഇവർ തമ്മിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനുള്ള കാരണം എന്തായിരുന്നു?
വിശ്വാസം നഷ്ടപ്പെടുക, സ്വന്തമായിട്ട് പണിയെടുക്കുന്നതാണ്, കോണ്ടാക്ട് പണിയാണ്.
ഉം.
കിണർ കുഴിക്കലും പിന്നെ വീടിൻ്റെ കുയ്യാട്ടയിടലും അങ്ങനെ ഗടങ്ങ് കെട്ടലും അങ്ങനെയെല്ലാം പോകുമ്പോൾ എല്ലാവരെയും പണിക്ക് കൂട്ടും.
ഉം. ഉം, ഉം.
പണിക്ക് നമ്മളിപ്പോൾ പാർട്ടിക്കാർ മാത്രമൊന്നും എല്ലാവരും കൂടെ വരിക. അവർ വരുന്നത് കൊണ്ട് പിന്നെ ഇങ്ങനെ ഇത് അവർക്ക് വൈരാഗ്യം വന്ന് എല്ലാ മറ്റു ഇക്കൂട്ടറും എല്ലാം കൂടെ നടക്കുന്നത് കൊണ്ടുള്ള ചങ്ങായിത്തത്തിൻ്റെ പ്രശ്നം, വേറെയൊന്നുമില്ല.
മറ്റു പാർട്ടിക്കാരുമായിട്ടുള്ള ചങ്ങാത്തം ആണ് പ്രശ്നമായത്. അതിനാണ് രണ്ടുപേരും തമ്മിൽ പിരിഞ്ഞത്.
അതിനാണ് തമ്മിലുള്ള പ്രശ്നം. എന്നാലും അവർ പിരിവിനെല്ലാം ചോദിച്ചാൽ പിരിവും വാങ്ങലുണ്ട്, പൈസയും കൊടുക്കലുണ്ട്.
ഓക്കെ.
അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ മോൻ്റെ അവസ്ഥ ഇതാ ഉള്ളത്. ഇല്ലാത്ത കേസും ഇവർ ഉണ്ടാക്കിയ പിന്നെ എങ്ങനെയാണ് എന്തെന്നാണ് എന്നുള്ളതൊന്നും നമുക്ക് തിരിയുന്നില്ല. തീർന്ന കേസ് വരെ ഇട്ടിട്ടാണ് ഇപ്പോൾ ഈ കുട്ടീനെ ഇങ്ങനെ കുടുക്കിയിട്ടുള്ളത്.
ഈ കുട്ടീനെ
പിണറായി വിജയൻ തന്നെ ഇതിലെല്ലാത്തിലും ഉള്ള തലയിടുന്നത്.
ഇപ്പം മോനെന്താ ജോലിക്ക് പോകുന്നുണ്ടോ ആളിപ്പം?
മോൻ ജോലിക്ക് പോകുന്നില്ല, ഓൻ വാപ്പയിൽ ജയിലിൽ കിടക്കുന്നതാണ്. ഒരു കൊല്ലത്തിനായി ഓനങ്ങനെ തന്നെ എന്തെങ്കിലും ഈ ബിൽഡിങ്ങിൻ്റെ പണിയെടുപ്പിക്കുന്നതിനും ഓനെന്തെങ്കിലും ചെയ്താലേ ഞമ്മക്കും എന്തെങ്കിലും കിട്ടുക.
ഓ ഓ ഓ ഒരു കൊല്ലായി. കണ്ടിന്യൂ. അതല്ലേ.
ഞമ്മക്കൊരു വയ്യൂല ഗതിയൂല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് നമ്മളുള്ളത്. ഇപ്പം തന്നെ ഇനി തന്നെ എന്നായിരിക്കും അവസ്ഥ ഉണ്ടാകുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. ഇവിടെ എന്തെല്ലാം സഹിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് അറിയാവുക. ഒരു പീടിയൊക്കെ കീയുന്നുണ്ട് വീട്ടുകളെ അവഹേളനം കേൾക്കലേ ഉള്ളൂ. ഇവരിപ്പോൾ അവർ ആ കൂട്ടർ ഇതെല്ലാം ചെയ്യുന്ന കൂട്ടർ അവരെല്ലാം നല്ല അന്തസ്സിൽ നടക്കുന്നുണ്ട്. നമ്മളെ കുട്ടിയൊക്കെയല്ലേ എല്ലാം വരുന്നുള്ളൂ എന്നുള്ള ഒരു ധാരണയാണ് അവരെടുക്കുക. അതുകൊണ്ട് ഇങ്ങനെ പറയുക.
അമ്മയ്ക്ക് ശരിക്കും കണ്ണൂർ എന്ന് പറയുന്ന സ്ഥലം ഇപ്പൊ പേടിയായി തുടങ്ങിയോ ശരിക്കും? ഇവിടെ
കണ്ണൂരെന്ന് പറയുന്ന ആദ്യമേ പേടി തന്നെയാണ്, ഇപ്പം മാത്രമൊന്നുമല്ല. എൻ്റെ മോനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
ഒന്നും ചോദിക്കാം.
പിന്നെ പിണറായി വിജയൻ പറയുന്ന ഇവർ പാർട്ടിക്കാരെല്ലാം പറയുന്ന എന്നാന്ന് പറഞ്ഞ സെക്രട്ടേറിയറ്റിൽ നമ്മൾ തന്നെയുള്ളത്, അതുകൊണ്ട് നമ്മളെ അതിന് വേണ്ടുന്ന തീരുമാനം നമ്മളെടുത്തോളൂ. പിണറായി വിജയൻ്റെ തന്നെയാണ് എല്ലാ കളിയും, വേറെ ആരതും അല്ല.
മക്കള് ബുക്കിലുണ്ടെന്ന് പറഞ്ഞിരിക്കണ
ആ മക്കൾ ബുക്കിലുണ്ട് എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്.
ഈ മുഖ്യമന്ത്രിയായ
ആ മുഖ്യമന്ത്രി ആകുന്നതിൻ്റെ മുന്നിൽ
ശേഷം അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പിന്നെ നമ്മൾ കാണാൻ പോയിട്ടില്ല.
കണ്ടിട്ടില്ല.
മുഖ്യമന്ത്രി ആയാലോ അല്ലേ ആയിട്ട് പോന്ന അന്നല്ലേ നമ്മളെ വീടെല്ലാം തച്ചു പൊളിച്ചന്നിന്, പിന്നെ എന്ത് കാണല് വന്നിന്?
ഇപ്പൊ അദ്ദേഹത്തോട് പറയാനുള്ളത് എന്താ അമ്മയ്ക്ക്?
അദ്ദേഹത്തോട് പറയാനില്ല, എൻ്റെ മോനെ ഒന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് വേറൊന്നും എനിക്ക് പറയാനില്ല. എൻ്റെ മോനെ ഇങ്ങനെ നരകിപ്പിക്കരുതെന്ന്. ഞമ്മക്കും ജീവിക്കണം. ഓനും എൻ്റെ മോക്കും മാത്രം പൈസയും പൊന്നും പണവും ഉണ്ടാക്കിയ പോരാ, ഞമ്മക്കും വേണ്ടേ?
ഇടവഴികളിൽ പോലും ചോര മണക്കുന്ന കണ്ണൂരിൻ്റെ കൊലപാതക രാഷ്ട്രീയത്തിലെ വെണ്ടുട്ടായി ബാബുവിൻ്റെ വീട്ടിൽ നിന്നും ആ അമ്മയ്ക്ക് പറയാനുള്ള കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്, പറഞ്ഞത്.
പിണറായി വിജയൻ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഫസ്റ്റിന് പോലീസുകാരെ ഈ ഭാഗത്താണ് വിടുക. എന്തിനാണെന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളെ വരടിക്ക് കയറാൻ വേണ്ടിയിട്ട്.
ഇവിടെ കൂടി വിടും.
എന്ത് കേസ് ഏല ഒരു നായും കുറുക്കനും പൂച്ചയും പാഞ്ഞിട്ടുണ്ടെങ്കിൽ അതുവരെ ഇവർ തലയിലായിരിക്കും ഉണ്ടാകുക. രണ്ടാളെ പേരിലില്ലാണ്ടിക്കൂല ഒരു കേസും. അങ്ങനെയാണ് കേസ് വരുന്നത്. ഒരു കേസ് ഇവർ പോയിട്ടും ചെയ്തിട്ടും ഒന്നുമല്ല, ഇവരുണ്ടാക്കുന്നതാണ് കേസ്. ഒന്നുമില്ലെങ്കിൽ അവർ പാഞ്ഞു വന്നിട്ട് എന്തെങ്കിലും തോണ്ടി നോക്കൂ.
എന്തായാലും ഇതുപോലെയുള്ള ഒരുപാട് അമ്മമാരുടെ കണ്ണീര് നമുക്ക് കണ്ണൂരിൽ ഇവിടെ അവസാനിക്കുന്നതല്ല. ഈ 5.5 പതിറ്റാണ്ട് കൊണ്ട് ഏകദേശം 250-ലധികം മരണങ്ങളാണ് കണ്ണൂരിൽ മാത്രം നടന്നിട്ടുള്ളത്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ. ഇതിൻ്റെ ചരിത്രം ഇവിടെ തീരുന്നതല്ല, നമ്മൾ അടുത്ത ആളുകളെയും കൂടെ നമ്മൾ കാണുന്നുണ്ട്.